അടുത്ത അവതരണം ജലാഞ്ജലി, പേരാവൂർ ബ്ലോക്ക്, കണ്ണൂർ ജില്ല.
ജലാഞ്ജലി സമ്പൂർണ ജലസുരക്ഷാ പദ്ധതി, പേരാവൂർ ബ്ലോക്ക്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളെ ഏകോപിപ്പിച്ച് ജലാഞ്ജലി എന്ന പേരിൽ സമ്പൂർണ ജലസുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പാക്കി വരുന്നതിന്റെ അനുഭവമാണ് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റേത്. ഈ അനുഭവം നമ്മളുമായി പങ്കുവയ്ക്കുന്നു ശ്രീ ആർ സജീവൻ, സെക്രട്ടറി, പേരാവൂർ ബ്ലോക്ക്.
എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ വയനാട് അതിർത്തി പങ്കിടുന്ന ഒരു മലയോര ബ്ലോക്ക് പഞ്ചായത്താണ് പേരാവൂർ. ആ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളാണ് ഉൾപ്പെടുന്നത്. കൊട്ടിയൂര്, കേളകം, കണിച്ചാറ്, പേരാവൂര്, മുഴക്കുന്ന്, മാലൂര്, കോളയാട്. അപ്പോൾ ഈ ഏഴ് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും Haritha Keralam Mission ഉം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സി ഡബ്ല്യു ആർ ഡി എമ്മിന്റെ എല്ലാം കൂടെ സംയുക്തമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ജലാഞ്ജലി നീരുറവ് പദ്ധതി ആയിട്ട് നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ നമുക്ക് ആദ്യം കാണാം. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി.
കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാട്, കോഴിക്കോട് ജില്ലകളോട് ചേർന്ന് ഏഴ് മലയോര ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഹരിതാഭമായ മലയോരമാണ് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ചെറുതും വലുതുമായ രണ്ടായിരത്തി ഇരുപത് നീർച്ചാലുകൾ ഉൾക്കൊള്ളുന്ന ഈ ഗ്രാമപഞ്ചായത്തുകൾ കണ്ണൂർ ജില്ലയുടെ പരിസ്ഥിതി സന്തുലനാവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന പഞ്ചായത്തുകളാണ്. നിരവധി പുഴകളും അരുവികളും ജലാശയങ്ങളും നിറഞ്ഞ ഈ നാട് പ്രകൃതിയുടെ മുഗ്ധ ലാവണ്യം കൊണ്ട് അനുഗ്രഹീതമാണ്. ഋതുഭേദങ്ങൾക്കനുസൃതമായി നിറഞ്ഞും മെലിഞ്ഞും ആ ജലമർമ്മരങ്ങൾ ഓരോ ദേശത്തിന്റെയും ഹൃദയതാളമായി മാറുന്നു. പശ്ചിമഘട്ട മലനിരകൾ ഉൾക്കൊള്ളുന്ന പേരാവൂർ ബ്ലോക്കിന്റെ പരിസ്ഥിതി ആവാസ വ്യവസ്ഥകളിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ബാവലിപ്പുഴ.
രണ്ടായിരത്തി ഇരുപതിൽ പ്രദേശത്തെ യുവജന പ്രസ്ഥാനം ഹരിത കേരള മിഷനുമായും തദ്ദേശ സ്ഥാപനങ്ങളുമായും സഹകരിച്ച് ജനകീയ ക്യാമ്പയിനായി ഗ്രീൻ മലയോര മിഷൻ എന്ന പേരിൽ ബാവലിപ്പുഴയുടെ ശുചീകരണം നടത്തിയിരുന്നു. പ്രദേശത്തെ മൂവായിരത്തി അഞ്ഞൂറ് പേർ ഒറ്റ ദിവസം ശുചീകരണത്തിനിറങ്ങുകയും ഇതിലൂടെ പതിനെട്ട് ലോഡ് മാലിന്യം നീക്കം ചെയ്യുകയുമുണ്ടായി. ഈ പ്രവൃത്തി സർക്കാരിൻ്റെ ശ്രദ്ധയെ ആകർഷിക്കുകയും തോട് പുഴ ശുചീകരണത്തിന് ഈ മാതൃക അവലംബിക്കുവാൻ ഉത്തരവിൽ പരാമർശിക്കുകയുമുണ്ടായി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പുഴയുടെ സംരക്ഷണത്തിനായി എൻ്റെ ബാവലി എന്ന പേരിൽ ഒരു പുനരുജ്ജീവന പദ്ധതിക്ക് രൂപം കൊടുത്തു. തുടർന്ന് എൻ്റെ ബാവലി എന്ന ഈ പദ്ധതിയെ ബ്ലോക്കിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമഗ്ര ജലസംരക്ഷണ പദ്ധതിയാക്കി രൂപം കൊടുത്തിട്ടുള്ളതാണ് ജലാഞ്ജലി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ്റെ അധ്യക്ഷതയിൽ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, Haritha Keralam Mission ജില്ലാ കോർഡിനേറ്റർ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവരുടെ സംയുക്ത മുന്നൊരുക്ക യോഗം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനഞ്ചിന് നടക്കുകയുണ്ടായി. പദ്ധതിക്ക് അനുയോജ്യമായ പേരും ലോഗോയും കണ്ടെത്തുന്നതിന് പൊതുജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും പദ്ധതിക്ക് ജലാഞ്ജലി എന്ന പേരും ലോഗോയും തിരഞ്ഞെടുക്കുകയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പന്ത്രണ്ടിന് ഹരിത മിഷന്റെ സഹായത്തോടെ ജല ബജറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നീരുറവ് പദ്ധതി എന്ന ആശയം രൂപം കൊള്ളുകയും അത് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുന്നതിന് ജലാഞ്ജലി പദ്ധതി എന്ന നവീന ആശയം രൂപപ്പെടുത്തിയ പേരാവൂർ ബ്ലോക്കിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആറിന് പേരാവൂർ ബ്ലോക്കിൽ വെച്ച് നടന്ന വിപുലമായ അവലോകന യോഗത്തിൽ നവകേരള കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ ശ്രീമതി ടി എൻ സീമ, സംസ്ഥാന തൊഴിലുറപ്പ് mission programme director Shri Balachandran, C W D R M scientist doctor Vivek എന്നിവർ പങ്കെടുക്കുകയുണ്ടായി. ഈ യോഗത്തിൽ ജലാഞ്ജലി പദ്ധതിയെ നീരുറവ് സമഗ്ര നീർത്തട അധിഷ്ഠിത വികസന പദ്ധതിയുമായി സംയോജിപ്പിച്ച് ജലാഞ്ജലി നീരുറവ് എന്ന പേരിൽ രൂപപ്പെടുകയും ചെയ്തു. ജലാഞ്ജലി നീരുറവ് പദ്ധതിയുടെ വിപുലമായ സംസ്ഥാനതല ഉദ്ഘാടനം പേരാവൂർ ബ്ലോക്കിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിനാലിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് നിർവഹിക്കുകയുണ്ടായി. സംസ്ഥാന ശില്പശാല.
കോവളത്ത് വച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന സംസ്ഥാനതല ശില്പശാലയിൽ കേളകം ഗ്രാമപഞ്ചായത്തിന്റെ ജലാഞ്ജലി നീരുറവ് ഡി പി ആർ അവതരിപ്പിക്കുകയും സ്റ്റേറ്റ് മോഡലായി തിരഞ്ഞെടുക്കുകയുമുണ്ടായി. പദ്ധതി ലക്ഷ്യങ്ങൾ: പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, മാലിന്യമുക്തമായ ജലസ്രോതസ്സുകൾ, ഭൂഗർഭജലത്തിന്റെ തോത് ഉയർത്തൽ, ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തൽ, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ, ജലസാക്ഷരത, ജലബജറ്റ്, ജലസഭ, ജലത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കൽ, മഴവെള്ള സംഭരണം. പ്രവർത്തന ഘടകങ്ങൾ: കുളങ്ങൾ, മഴക്കുഴികൾ, തടയണകൾ, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, നീർച്ചാലുകളുടെ നവീകരണം, പ്ലാന്റേഷൻ, ബോട്ടിൽ ബൂത്ത് തുടങ്ങിയ ജലസംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ജലാഞ്ജലി നീരുറവ് പദ്ധതിയിൽ നടപ്പാക്കുന്നത്. സവിശേഷത: തനത് നീരുറവ് പ്രവർത്തനങ്ങളിൽ നിന്നും ജലാഞ്ജലിയെ വ്യത്യസ്തമാക്കുന്നത് പൊതുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഗുണ്ണിക തോട് നവീകരണം പൊതുജന പങ്കാളിത്തം കൊണ്ട് വിജയിപ്പിച്ച പദ്ധതികളാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രസൻറ്റേഷൻ. അപ്പം ഞങ്ങളിപ്പം നമ്മുടെ സംസ്ഥാനത്ത് മാലിന്യമുക്തം നവകേരളം ഒരു ജനകീയ ക്യാമ്പയിനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഞങ്ങൾ ഈ ജലാഞ്ജലി പദ്ധതി കൂടെ അതിനകത്തൊന്ന് കമ്പൈൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ കണിച്ചാർ പഞ്ചായത്തിലെ ഈ മാലിന്യങ്ങളൊക്കെ വലിച്ചു എറിയുന്ന ഒരു സ്ഥലം ഇപ്പോൾ ഒരു ശുചിത്വ പാർക്കായിട്ട് മാറ്റാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ അതിനുള്ള തുകകൾ പ്രോജക്റ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയത് മൂലം നമ്മുടെ ബ്ലോക്കിനുണ്ടായിരുന്ന നേട്ടമെന്ന് വെച്ചാൽ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും പഞ്ചായത്തുകളിലൊക്കെ ടാങ്കർ ലോറികളിലായിരുന്നു അവിടെ വെള്ളം എത്തിച്ചിരുന്നത്. അപ്പം നമ്മൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തടയണകളൊക്കെ നിർമ്മിച്ചത് കാരണം ഒരു വർഷം കഴിഞ്ഞ ഒരു വർഷം തന്നെ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് തടയണകൾ നമ്മളവിടെ നിർമ്മിക്കുകയുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഈ വേനൽക്കാലത്ത് നമുക്ക് വെള്ളം എത്തിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. അതുപോലെ തന്നെ കാർഷിക മേഖലയിലും നമുക്ക് വളരെയേറെ കാര്യങ്ങൾ നമുക്കവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഞങ്ങൾ ഇതിൻ്റെ ഒരു തുടർ പ്രവർത്തനമായിട്ട് വളരെ വിപുലമായ രീതിയിൽ തന്നെ എം ജി എൻ ആർ ജിസിനെ ഇതിനകത്ത് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പ്രസൻറ്റേഷൻ. നന്ദി, നമസ്കാരം.
Thank you, thank you, thank you. ഒരു മിനിറ്റ് നിൽക്കണേ. ആ, ഒരു ചെറിയ പുരസ്കാരം നൽകാൻ വേണ്ടി മാഡം സുശീലയെ ക്ഷണിക്കുന്നു.